ഇന്നത്തെ വൃക്ഷപരിചയത്തിൽ നമ്മുടെ നാട്ടിലെ മിക്കവാറും എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു വൃക്ഷത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ തരുന്നത്. മഹാഗണിയാണത്. മഹാഗണി എന്ന് കേൾക്കുമ്പോൾ അതിൻ്റെ പേര് കൊണ്ട് സർവ്വ ആളുകൾക്കും അറിയാം, കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം മഹാഗണി കൊണ്ട്. പക്ഷേ ഇത് എത്ര ഇനമുണ്ടെന്നോ, ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്നോ, ഇതിൻ്റെ ഉത്ഭവം എവിടെയാണെന്നോ അത്തരം ഡീറ്റെയിൽസൊക്കെ ആർക്കെങ്കിലും അറിയൂ? വളരെ ചുരുക്കം ആളുകൾക്ക് തന്നെയാണ് അതൊക്കെ അറിയുന്നുണ്ടാവുക. നമുക്ക് അത്തരം കാര്യങ്ങളിലൂടെയൊക്കെ ഒരു ഓട്ടപ്രദർശനം നടത്തിയിട്ട് വരാം. ഓക്കെ അല്ലേ? എല്ലാവരും പോരും കൂടെ. ഈ മഹാഗണി പ്രധാനമായിട്ടും രണ്ട് ഇനങ്ങളാണുള്ളത്, വലിയ മഹാഗണിയും ചെറിയ മഹാഗണിയും. അതിൻ്റെ പേര് പോലെ തന്നെ ഇലയുടെ വലിപ്പ വ്യത്യാസം അനുസരിച്ചാണ് ഇത് പ്രധാനമായിട്ടും തിരിച്ചറിയുന്നത് തന്നെ. വലിയ മഹാഗണി എന്ന് പറഞ്ഞാൽ ഈ ഹോൺഡ്രാൻ എന്നാണ് അറിയപ്പെടുക. ഇതിൻ്റെ ശാസ്ത്രീയ നാമം സ്വീറ്റീനിയ മാക്രോഫില എന്നാണ്. ചെറിയ മഹാഗണിയുടെ സ്വീറ്റീനിയ മഹാഗണി എന്നും. ഇത് രണ്ടും കൂടാതെ മൂന്നാമതൊരു ഇനം കൂടിയുണ്ട്, സ്വീറ്റീനിയ ഹ്യൂമിലസ് എന്നാണ് അതിൻ്റെ പേര്. വെസ്റ്റ് ഇൻഡീസും മധ്യ അമേരിക്കയുമാണ് മഹാഗണിയുടെ ജന്മദേശമായിട്ട് പറയുന്നത്. ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത് 1790കളിൽ കൊൽക്കത്തയിലെ റോയൽ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഇത് ആദ്യമായിട്ട് നട്ടു വളർത്തപ്പെടുന്നത്. ഇന്നിപ്പോൾ ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും തന്നെ ഇതിൻ്റെ ഒരു വ്യാപനം സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് വാണിജ്യപരമായി ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഇനമാണ് ഹോണ്ടുറാൻ മഹാഗണി, അതായത് വലിയ മഹാഗണി. നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ വലിയൊരളവിൽ വീട് നിർമ്മാണങ്ങൾക്കും ഫേർണിച്ചർ പണികൾക്കുമായി വ്യാപകമായി മഹാഗണി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഈയിടെയായി അതിലൊരല്പം കുറവ് വന്നിട്ടുണ്ട്. അതിനുള്ള കാരണം പറയുന്നതിന് മുമ്പ് കൂടുതൽ ഉപയോഗിക്കപ്പെടാനുള്ള കാരണം ആദ്യം പറയാം. ഏതാണ്ട് ഒരു 25 വർഷക്കാലം കൊണ്ട് തന്നെ നല്ല വളർച്ചയെത്തിയ മഹാഗണിയുടെ തടി മുറിച്ചെടുത്ത് ഉപയോഗിക്കാൻ പറ്റുമെന്നതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊരു മരവും ഇത്ര വേഗത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കാറില്ല. വിരോധാഭാസം എന്ന് പറയട്ടെ, ഈ സ്വഭാവവിശേഷം തന്നെയാണ് മഹാഗണിയുടെ ഉപയോഗം കുറയ്ക്കാനും ഇടയായ കാരണം. ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആകെ കൺഫ്യൂഷൻ ആവുന്നുണ്ടാവും. വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം. ഏതൊരു വൃക്ഷവും വണ്ണവും ഉയരവും വച്ചു എന്നതുകൊണ്ട് മാത്രം അത് മൂപ്പെത്തി എന്ന് പറയാനാകില്ല. ഇക്കാര്യം നിങ്ങൾക്ക് അറിയാമായിരിക്കും. വൃക്ഷം നിൽക്കുന്ന പ്രദേശത്തെ മണ്ണിൻ്റെ ഘടനയും കാലാവസ്ഥയും ഒക്കെ തന്നെ തടിയുടെ മൂപ്പിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. വണ്ണം കണ്ടുകൊണ്ട് മാത്രം മഹാഗണി വെട്ടി ഉപയോഗിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഈട് അത്രയധികമൊന്നും ഉണ്ടാകാനിടയില്ല എന്നുള്ളത് മനസ്സിലാക്കണം. പിന്നെ മഹാഗണിയുടെ കാതലും വെള്ളയും തിരിച്ചറിയാൻ തടിയെ നന്നായി പരിചയിച്ചവർക്ക് മാത്രമേ എളുപ്പം സാധിക്കൂ. അതറിയാവുന്നത് കൊണ്ട് തന്നെ ലാഭം മാത്രം കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നവർ തടിയുടെ വെള്ള മുഴുവൻ ഈർന്നു മാറ്റാതെ കതകുകളും ഫർണിച്ചറുമൊക്കെ പണിത് കൊടുക്കും. ഇങ്ങനെ പണിത സാധനങ്ങൾ വളരെ എളുപ്പത്തിൽ നശിച്ചു പോവുക തന്നെ ചെയ്യും.
ഇങ്ങനെ ഒരു കാര്യം അനുഭവത്തിൽ വന്നിട്ടുള്ളവർ പിന്നീട് ഒരു വട്ടം കൂടി മരം കൊണ്ടുള്ള പണികൾ ചെയ്യാൻ തയ്യാറാകില്ല, പ്രത്യേകിച്ച് മഹാഗണി കൊണ്ട്. ഈ രീതിയിൽ മൂപ്പില്ലാത്ത മഹാഗണി ഉപയോഗിച്ചിട്ട് വെള്ള കൂടി ഉൾപ്പെടുത്തിയിട്ട് മരസാമാനങ്ങൾ പണിത് വിൽപ്പന നടത്തി താൽക്കാലിക ലാഭം നേടിയ കുൽസിത ബുദ്ധികളുടെ പ്രവർത്തനം കൊണ്ടുകൂടിയാണ് ഈ മരത്തിൻ്റെ പ്രാദേശിക വിപണി കുറയാനുള്ള ഒരു കാരണം. ചുവപ്പ് കലർന്ന തവിട്ട് നിറമാണ് മഹാഗണിയുടെ കാതലിനുണ്ടാവുക. ഇതിൻ്റെ കാതലും വെള്ളയും തമ്മിൽ തിരിച്ചറിയാനായിട്ടൊരല്പം പ്രയാസമായിരിക്കുമെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ. തടി ഈർന്നെടുത്ത ഉടനെ അപ്പോൾ പച്ചപ്പാട് മാറിയിട്ടുണ്ടാവില്ല. ആ സമയത്ത് ഇത് തിരിച്ചറിയാൻ പ്രത്യേകിച്ചും ബുദ്ധിമുട്ടാണ്. ആയതിനാൽ തടി ഈർന്നതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം പണിക്ക് ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അപ്പോൾ പരിപൂർണമായിട്ട് വെള്ളം നീക്കം ചെയ്തിട്ട് ഉപയോഗിക്കുന്ന പക്ഷം നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്തെടുക്കാം. ഒരു കാര്യം സ്പഷ്ടമാണ്, സാധാരണക്കാരന് മിനിമം ചെലവിൽ വീട് പണിക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒരു മരം തന്നെയാണ് മഹാഗണി. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നല്ല മൂപ്പത്തിയ തടിയായിരിക്കണമെന്ന് ഉറപ്പുവരുത്തണം. വെള്ള അല്പം പോലും ഉപയോഗിക്കാതെ കാതൽ മാത്രം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഡോറുകളോ ജനലുകളോ മറ്റു ഫർണിച്ചറുകളോ എന്ത് വേണമെങ്കിലും പണിത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ലോങ് ലാസ്റ്റിങ് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ മുടക്കുന്ന പണത്തിൻ്റെ മൂല്യം കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മാത്രമല്ല ഇതിൻ്റെ ലാസ്റ്റിങ് കിട്ടണമല്ലോ, നല്ല ഈട് കിട്ടണം. നമ്മൾ എന്ത് പണിത് വെച്ചാലും അതിന് ഈട് കിട്ടണം. അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ഉപയോഗക്രമം സ്വീകരിച്ചാൽ മാത്രമേ അത് ലഭ്യമാകൂ എന്നുള്ള കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കുക. നമ്മളിപ്പോൾ ഈ വിഷ്വലിൽ കാണുന്ന മഹാഗണി ഉണ്ടല്ലോ, അത് വളരെ നന്നായിട്ട് മൂപ്പെത്തിയ വൃക്ഷമാണ് കേട്ടോ. അതിൻ്റെ തൊലിയുടെ അടരുകൾ കണ്ടില്ലേ? ഇത്തരത്തിലുള്ള അടരുകൾ കാണപ്പെട്ടാൽ തന്നെ നമുക്ക് ഏകദേശം അനുമാനിക്കാം അതൊരു മൂപ്പെത്തിയ വൃക്ഷമാണെന്ന് അനുമാനിക്കാം. നമ്മുടെ നാട്ടിലെ വൃക്ഷവൈവിധ്യങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഞാൻ ഈ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ കൂടുതൽ പേരിലേക്ക് ഈ വൃക്ഷ വൈവിധ്യങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് അത് പരിചയപ്പെടാനും ഉള്ളൊരവസരമായിട്ട് തീരട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നമസ്കാരം.